നിങ്ങളുടെ കയ്യിലുള്ള ഈ നൂറ് രൂപ ആക്ച്വലി ചെറുതായിക്കൊണ്ടിരിക്കുകയാണ്. ഫിസിക്കലി ചെറുതാവല്ല ചെയ്യുന്നത്, ഇതിൻ്റെ വാല്യൂ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പണ്ട് ഞാൻ സ്കൂളിൽ പഠിച്ചപ്പം അഞ്ച് രൂപ കൊടുത്ത് വാങ്ങിച്ച പഴംപൊരിക്ക് ഇന്ന് പത്ത് രൂപ കൊടുക്കണം. അന്ന് ഞാൻ പത്ത് രൂപയ്ക്ക് വാങ്ങിച്ച എഗ് പഫ്സിന് ഇന്ന് ഇരുപത് രൂപ കൊടുത്താലേ എനിക്ക് കിട്ടുള്ളൂ. ഈ രണ്ട് കേസിലും പഴംപൊരിയുടെയോ എഗ് പഫ്സിൻ്റെ ക്വാളിറ്റിയിൽ ഇമ്പ്രൂവ്മെന്റ് വന്നില്ലെങ്കിലും ഞാൻ കൂടുതൽ പൈസ കൊടുത്താലേ എനിക്കത് വാങ്ങാൻ പറ്റുള്ളൂ. ഇതിന് വേണം നമുക്ക് ഇങ്ങനെയും കാണാം. ഞാൻ പണ്ട് സ്കൂളിൽ പഠിച്ചപ്പോൾ അഞ്ച് രൂപയുടെ നോട്ട് കൊടുത്ത് വാങ്ങിയൊരു സാധനം ഇന്ന് പത്ത് രൂപയുടെ നോട്ട് കൊടുത്താലേ കിട്ടുള്ളൂ. അന്ന് പത്ത് രൂപയുടെ നോട്ട് കൊടുത്ത് വാങ്ങിയ സാധനം ഇന്ന് ഇരുപത് രൂപയുടെ നോട്ട് കൊടുത്താലേ എനിക്ക് അതേ സെയിം സാധനം കിട്ടുള്ളൂ. അതായത് ബേസിക്കലി നമ്മുടെ കയ്യിലുള്ള നോട്ടിൻ്റെ അഥവാ പൈസയുടെ വാല്യൂ, മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനെയാണ് നമ്മൾ Inflation അഥവാ പണപ്പെരുപ്പ് എന്ന് വിളിക്കുക. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് ശരിക്കും Inflation. ആസ് എ സ്റ്റുഡൻറ്റ് ഈ Inflation എന്ന് പറഞ്ഞ സാധനം നിങ്ങളെ ഫ്യൂച്ചറിൽ എങ്ങനെയാണ് എഫക്ട് ചെയ്യാൻ പോകുന്നത്. മാത്രമല്ല ഈ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബ് ഷോർട്സിലൊക്കെ വരുന്ന വെറും അയ്യായിരം രൂപ മാസം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കോടികൾ പൈസ ഉണ്ടാക്കാമെന്ന് പറയുന്ന വീഡിയോസിൽ അവർ നിങ്ങളോട് പറഞ്ഞു തരാത്ത കംപ്ലീറ്റ് കഥ എന്താണ്, ഇതുകൂടാതെ ഈ ഇൻഫ്ലേഷനെ തോൽപ്പിക്കാൻ നമുക്ക് എന്തൊക്കെയാണ് ആസ് എ സ്റ്റുഡൻറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. Inflation മനസ്സിലാക്കാൻ വേണ്ടി ഒരു സിമ്പിൾ എക്സാമ്പിൾ ഉപയോഗിക്കാം. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒരു ഓട്ടോ പിടിക്കുകയാണ്. നൂറ് രൂപയാണ് ഓട്ടോ ഡ്രൈവർ പറയുന്ന ചാർജ്. ഇതേ ഓട്ടോയിൽ നിങ്ങൾ ഒരു വർഷത്തിന് ശേഷം കയറുകയാണ്. അതേ ഓട്ടോ ഡ്രൈവർ നിങ്ങളോട് പറയുകയാണ്, മോനെ ഇപ്രാവശ്യം നൂറ് രൂപയല്ല നൂറ്റി അഞ്ച് രൂപ തരണമെന്ന്. അതായത് ഇവിടെ സംഭവിച്ചത് എന്താണ്? ഇവിടെ സംഭവിച്ചാണ് Inflation. എത്രയാണ് ഇവിടെ Inflation സംഭവിച്ചത്? അതായത് ഒരേ സർവീസിന് അഥവാ ഒരേ ഗുഡ്സിന് നിങ്ങൾ ഒരു വർഷത്തിൽ അഞ്ച് ശതമാനം കൂടുതൽ പൈസ കൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഇവിടെ ഓട്ടോ ഫെയറിൽ വന്നിരിക്കുന്ന Inflation എന്താണ്? അഞ്ച് ശതമാനമാണ്. നിങ്ങൾ നിങ്ങളുടെ ചുറ്റും നോക്കിയാൽ ഓരോ വർഷവും നിങ്ങൾക്ക് ഓരോ ഗുഡ്സിൻ്റെ പ്രൈസും ഓരോ സർവീസിൻ്റെ പ്രൈസും ഇതുപോലെ മെല്ലെ മെല്ലെ കൂടുന്ന കാണാൻ പറ്റും. ആ കൂടുന്ന റേറ്റ് ആണ്, എത്ര ശതമാനം കൂടുന്നു എന്നാണ് Inflation മെഷർ ചെയ്യുക. ഇന്ത്യയിൽ നമ്മൾ Inflation മെഷർ ചെയ്യുക സി പി ഐ എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻഡെക്സ് ഉപയോഗിച്ചിട്ടാണ്. ആ index on an average four to six പെർസെൻറ്റേജിൻ്റെ ഇടയിൽ കിടന്നിട്ടാണ് ഓസിലേറ്റ് ചെയ്യുക. ഇപ്പോൾ ചില വർഷങ്ങളിൽ Inflation ഇന്ത്യയിൽ ഫോർ പെർസെൻറ്റേജ് ആയിരിക്കും, ചില വർഷം ഫൈവ് പെർസെൻറ്റേജ് ആയിരിക്കും, ചില വർഷം സിക്സ് പെർസെൻറ്റേജ് ആയിരിക്കും. ഇപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും ഇത് വലിയ പ്രശ്നമല്ലേ, എല്ലാ വർഷവും ഇങ്ങനെ അഞ്ച് ശതമാനം കൂടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ വലിയൊരു ഗ്ലോബൽ ക്രൈസിസിലേക്ക് പോവില്ലേ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ തെറ്റി. അത്ര വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ ചുറ്റുമുള്ള സാധനങ്ങളും സർവീസിൻ്റെയും പ്രൈസ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം നിങ്ങളൊരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ സാലറിയും എല്ലാ വർഷവും ഒരു Inflation റേറ്റിൽ കൂടിക്കൊണ്ടിരിക്കും. മിക്ക കമ്പനീസും ഇന്ത്യയിൽ ഒരു ഫോർ ടു ഫൈവ് പെർസെൻറ്റേജ് എങ്കിലും ഹൈക്ക് Inflation ഉള്ളത് കൊണ്ട് മാത്രം എന്താണ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതുകൂടാതെ നിങ്ങൾ കുറച്ചുകൂടി നന്നായി വർക്കൊക്കെ ചെയ്ത് അതിന് മുകളിലുള്ള പ്രൊമോഷനും കാര്യങ്ങളും വെച്ച് സാലറി നിങ്ങൾക്ക് പൊതുവെ കൂടാറുണ്ടാവും. നിങ്ങളിനി സാലറി അല്ല, നിങ്ങളൊരു ബിസിനസ് ആണ് നടത്തുമെങ്കിലും നിങ്ങൾ വിൽക്കുന്ന ഗുഡ്സോ അല്ലെങ്കിൽ നിങ്ങൾ വിൽക്കുന്ന സർവീസിൻ്റെയോ അതിൻ്റെയും പ്രൈസ് കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ഓവറോൾ Inflation ഒരു മോശം കാര്യമല്ല. കാരണം പ്രൈസസ് ഓഫ് ഗുഡ്സും സർവീസും കൂടുന്നതനുസരിച്ച് തന്നെ ഇൻകമിൻ്റെയും ലെവൽ എന്നാണ് കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഈ ഒരു ലെവൽ ഇങ്ങനെ മാച്ചായി മാച്ചായി പോകുന്നതുകൊണ്ട് തന്നെ ഒരു four to six percentage inflation ഒന്നും ആക്ച്വലി ഒരു എക്കണോമിക്ക് മോശമുള്ള കാര്യമല്ല. കാരണം നമ്മുടെ മൊത്തത്തിൽ സാലറി ഓരോ വർഷവും അഞ്ച് ശതമാനം ഇങ്ങനെ കൂടി കൂടി വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. കാര്യം അതുകൊണ്ടുള്ള പർച്ചേസിംഗ് പവർ, നിങ്ങൾക്ക് ആ പൈസ കൊണ്ട് വാങ്ങാൻ പറ്റിയ ഗുഡ്സിൻ്റെ സർവീസിൻ്റെയും വാല്യൂ കൂടുതലൊന്നും ആവുന്നില്ലെങ്കിലും നിങ്ങൾക്ക് എന്താണ് ഒരു സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഒരു four to six percentage inflation പൊതുവെ ഹെൽത്തി ആണെന്നാണ് എക്കണോമിസ്റ്റ് പറയുക. ഒറ്റയടിക്ക് നോക്കുമ്പോൾ ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിലും നമ്മളിവിടെ മിസ് ചെയ്തൊരു കാര്യമുണ്ട്.
നിങ്ങൾ സേവ് ചെയ്യുന്ന പൈസ, അതായത് ഫോർ എക്സാമ്പിൾ നിങ്ങളൊരു മാസം മുപ്പതിനായിരം സാലറി ഉണ്ടാക്കുന്ന ആളാണ്. നിങ്ങൾ ആ മാസത്തെ എക്സ്പെൻസ് ഇരുപതിനായിരം രൂപയാണെങ്കിൽ നിങ്ങൾ പതിനായിരം രൂപ സേവ് ചെയ്യല്ലോ. ആ പതിനായിരം രൂപ സേവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ വെറുതെ വെക്കുകയാണ്, ഒന്നും ചെയ്യാതെ നിങ്ങൾ വെറുതെ കയ്യിൽ വെക്കുക എന്ന് വിചാരിക്കും. അതൊരു പ്രശ്നമായിരിക്കും. നമുക്കൊരു എക്സാമ്പിൾ വെച്ചോ. അതായത് നിങ്ങളുടെ അടുത്ത് ആയിരം രൂപ പൈസ ഉണ്ടെന്ന് വിചാരിക്കുക. നിങ്ങളതൊന്നും ചെയ്യുന്നില്ല, നിങ്ങളുടെ കയ്യിൽ വെറുതെ ക്യാഷ് ആയിട്ട് വെക്കുക. ഒരു വർഷം കഴിഞ്ഞു, Inflation അഞ്ച് ശതമാനം വിചാരിക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആ ആയിരം രൂപയുടെ പെർച്ചേസിംഗ് പവർ എത്ര ഉണ്ടാവുള്ളൂ? നയൻ ഫിഫ്റ്റി റുപ്പീസ് ഉണ്ടാവുള്ളൂ. അതായത് ഇന്ന് നിങ്ങൾക്ക് നയൻ ഫിഫ്റ്റി റുപ്പീസിന് വാങ്ങാൻ പറ്റുന്ന ഒരു സാധനമേ നിങ്ങൾക്ക് അടുത്ത വർഷം ഒരു വർഷം കഴിയുമ്പോൾ ആയിരം രൂപ കൊടുത്താലും കിട്ടുള്ളൂ. ഇത് അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണെങ്കിലോ, അഞ്ച് വർഷം കഴിഞ്ഞാണെങ്കിൽ ഈ ആയിരം രൂപയുടെ പെർച്ചേസിംഗ് പവർ വെറും എഴുന്നൂറ്റി എൺപത്തിനാല് രൂപയായിരിക്കും അഞ്ച് ശതമാനം Inflation നമ്മൾ കണക്ക് കൂട്ടിയാൽ. അതായത് ഇന്ന് എഴുന്നൂറ്റി എൺപത്തിനാല് രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു സാധനമേ നിങ്ങൾക്ക് ഈ ആയിരം രൂപ കൊണ്ട് അഞ്ച് വർഷം കഴിയുമ്പോൾ വാങ്ങാൻ പറ്റുള്ളൂ. ഇത് പത്ത് വർഷം കഴിഞ്ഞാൽ അറുന്നൂറ്റി എഴുപത്തിയേഴ് രൂപയും അതുപോലെ ഇരുപത് വർഷം കഴിഞ്ഞാൽ ഈ ആയിരം രൂപയുടെ പെർച്ചേസിംഗ് പവർ വെറും മുന്നൂറ്റി എഴുപത്തിയേഴ് രൂപയിലേക്ക് ഡ്രോപ്പ് ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ഇൻഫ്ലേഷൻ്റെ ഒരു പവർ മനസ്സിലായി വിചാരിക്കുന്നു. കാര്യം അഞ്ച് ശതമാനമൊക്കെ ചെറിയ നമ്പറൊക്കെ ആണെങ്കിലും വലിയ ടൈം സ്പാനിൽ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള പൈസ ഒന്നും ചെയ്യാതെ നിങ്ങളുടെ കയ്യിൽ മാത്രം വെച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ കയ്യിലുള്ള ആയിരം രൂപയുടെ വാല്യൂ വെറും മുന്നൂറോ നാനൂറോ രൂപയൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി ആ നമ്പർ ഒന്നും കൂടി നമുക്ക് കൂട്ടി നോക്കാം. നിങ്ങളുടെ കയ്യിൽ ഇപ്പം ഇന്ന് പത്ത് ലക്ഷം രൂപയുണ്ട്, നിങ്ങളൊന്നും ചെയ്യുന്നില്ല, നിങ്ങളുടെ കയ്യിൽ വെറുതെ ക്യാഷ് ആയിട്ട് വെക്കുകയാണെങ്കിൽ അത് ഇരുപത് വർഷം കഴിയുമ്പോൾ വെറും മൂന്നോ നാലോ ലക്ഷം രൂപയുടെ വാല്യൂവേ ആ പത്ത് ലക്ഷം രൂപയ്ക്ക് ഉണ്ടാവുള്ളൂ. ഇതാണ് ഇൻഫ്ലേഷൻ്റെ പവറും അതേസമയം അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നവും. ഇനിയിപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും, ഓക്കെ ശരി, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ പൈസ നമ്മുടെ കയ്യിൽ വെറുതെ ക്യാഷ് ആയിട്ട് വെച്ചാലേ ഉള്ളൂ. നമ്മൾ പൊതുവെ അങ്ങനെ ചെയ്യാറില്ലല്ലോ. നമ്മൾ ഈ പൈസയൊക്കെ പൊതുവെ ബാങ്കിലല്ലേ ഇടുക. ബാങ്കിൽ നമ്മൾ കൊണ്ട് ഈ പൈസ ഒരു സേവിങ്സ് അക്കൗണ്ട് തുടങ്ങിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നമൊക്കെ സോൾവ് ആയില്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് സൂക്ഷിച്ച് നോക്കാം. അപ്പോൾ ഈ ഒരു എക്സാമ്പിൾ നോക്കാൻ വേണ്ടി നമുക്ക് ഇന്ത്യയിലെ Inflation ഫൈവ് പെർസെൻറ്റേജിൽ ഫിക്സ് ചെയ്യാം. നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് സേവിങ്സ് അക്കൗണ്ടിൽ നിന്ന് കിട്ടുന്ന ഇൻട്രസ്റ്റ് ത്രീ പെർസെൻറ്റേജിൽ ഫിക്സ്. ഇനി ആലോചിച്ച് നോക്ക്, നിങ്ങളുടെ കയ്യിലുള്ള നിങ്ങൾ ഏൺ ചെയ്ത മൊത്തം പൈസ നിങ്ങൾ കൊണ്ട് സേവിങ്സ് അക്കൗണ്ടിൽ ഇട്ടാൽ നിങ്ങൾക്ക് അത് കിട്ടുന്ന ഇൻട്രസ്റ്റ് ത്രീ പെർസെൻറ്റേജ് ആയിരിക്കും ഉണ്ടാവും. പക്ഷേ Inflation, അതായത് ഓരോ സാധനങ്ങളുടെ പ്രൈസ് കൂടിക്കൊണ്ടിരിക്കുന്നത് ഫൈവ് പെർസെൻറ്റേജിലാണ്. അതായത് നിങ്ങൾക്ക് ഓരോ വർഷവും ടു പെർസെൻറ്റേജ് നഷ്ടമാണ്, അഥവാ ടു പെർസെൻറ്റേജ് നെഗറ്റീവ് റിട്ടേൺസ് ആണ് നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞപ്പോൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു സിമ്പിൾ എക്സാമ്പിൾ വെച്ച് പറഞ്ഞാൽ, നിങ്ങൾ നിങ്ങൾ സേവ് ചെയ്ത ഒരു അൻപതിനായിരം രൂപ കൊണ്ട് നിങ്ങൾ സേവിങ്സ് അക്കൗണ്ടിൽ ഇട്ടു. ഒരു വർഷം കഴിയുമ്പോൾ ത്രീ പെർസെൻറ്റേജ് ഇൻട്രസ്റ്റ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ ആ ഒരു പൈസ അൻപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് ഗ്രോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഓക്കെ കൂടുതൽ പൈസ നമുക്ക് കിട്ടി. ആലോചിച്ച് നോക്ക്, ഈ ഒരു വർഷം കഴിയുമ്പോൾ ഈ അൻപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയുടെ വാല്യൂ ശരിക്കും എന്തായിരിക്കും? അതിന്റെ പെർച്ചേസിംഗ് പവർ എത്രയായിരിക്കും? അഞ്ച് ശതമാനം Inflation ആണ്, അഥവാ അഞ്ച് ശതമാനം എല്ലാ സാധനങ്ങളുടെയും ഗുഡ്സ് ഓൺ ആൻ ആവറേജ് കൂടിയിട്ടുണ്ടെങ്കിൽ ഈ ഫിഫ്റ്റി വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൻ്റെ പെർച്ചേസിംഗ് പവർ വെറും ഫോർട്ടി നയൻ തൗസൻഡ് മാത്രമേ ഉള്ളൂ. അതായത് ഈ ഒരു മൊത്തം പരിപാടിയിൽ ഒരു വർഷം നിങ്ങൾ നഷ്ടപ്പെട്ട പൈസ എത്രയാ? ആയിരം രൂപയാണ്. ഇതിൽ ഏറ്റവും വൃത്തികെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിതൊരിക്കലും അറിയാൻ പോകുന്നില്ല. അതായത് നിങ്ങൾ നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നിങ്ങൾ പൈസ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു, ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ അതിൻ്റെ ആക്ച്വൽ പെർച്ചേസിംഗ് പവർ എന്താണ്? കുറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ള കാര്യം ഒരു പക്ഷേ നിങ്ങൾ അടുത്തൊന്നും മനസ്സിലാവില്ല. പത്തോ പതിനഞ്ചോ വർഷം ഇത് ചെയ്തുകൊണ്ടിരിക്കും കഴിഞ്ഞാൽ അപ്പോഴേ നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇതുകൊണ്ട് തന്നെയാണ് ഈ ഇൻഫ്ലേഷൻ്റെ ഒരു ഈ ഒരു സംഗതി നിങ്ങൾ ഇത്രയും ചെറുപ്പത്തിൽ തന്നെ മനസ്സിലാക്കേണ്ടത്. കാരണം ഇത് ഒന്ന് രണ്ട് വർഷത്തിൽ നിങ്ങൾ വലിയ കാര്യമായിട്ട് ഫീൽ ചെയ്യില്ല, പക്ഷേ പത്ത് പതിനഞ്ച് വർഷത്തിൽ നിങ്ങൾ വലിയ രീതിയിൽ നിങ്ങളെ നിങ്ങളുടെ ഫിനാൻഷ്യൽസിനെയും നിങ്ങളുടെ ലൈഫിനെയും എഫക്ട് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് ഈ Inflation. ബാങ്കിൽ കൊണ്ടുപോയിട്ട് സേവിങ്സ് അക്കൗണ്ടിൽ നിങ്ങളുടെ മുഴുവൻ പൈസ ഇട്ടാലും ഈ Inflation നിങ്ങൾക്ക് ബീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കും. അപ്പോൾ അടുത്ത വരുന്ന ചോദ്യം, അങ്ങനെയാണ് ഈ ഇൻഫ്ലേഷനെ നമുക്ക് തോൽപ്പിക്കാൻ അല്ലെ തടയാൻ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അപ്പോൾ അടുത്ത നെക്സ്റ്റ് ഓപ്ഷൻ ഉള്ളത് സേവിങ്സ് അക്കൗണ്ടിന് പകരം എഫ് ഡി അഥവാ ഫിക്സ്ഡ് ഡെപ്പോസിറ്റിൽ പൈസ ഇടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണ് ഈ സേവിങ്സ് ഡെപ്പോസിറ്റ്, ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഈ ഒരു വീഡിയോ കാണാം. കംപ്ലീറ്റ് ബാങ്കിങ് സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്ന കാര്യം ഞാൻ ആ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എഫ് ഡിയിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു return six to seven percentage ആയിരിക്കും. അത് അത്യാവശ്യം സേഫ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് അതിൽ വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നും ഇല്ല എഫ് ഡിയിൽ ഇടുന്ന പൈസയിൽ. അപ്പോൾ സെവൻ പെർസെൻറ്റേജ് തന്നെ എടുക്കാം, അതിൽ ഹയർ എൻഡ് തന്നെ നമുക്ക് പിടിക്കാം. ഈ സെവൻ പെർസെൻറ്റേജിൽ നമ്മൾ കൊണ്ടുപോയി നമ്മുടെ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ എല്ലാ പ്രശ്നവും ഇൻഫ്ലേഷൻ്റെ പ്രശ്നമൊക്കെ ശരിയാവുമോ? അപ്പോൾ അവിടെയും വേറൊരു ചെറിയ കോംപ്ലിക്കേഷൻ ഉണ്ട്. നിങ്ങൾ സെവൻ പെർസെൻറ്റേജ് കിട്ടുന്ന എഫ് ഡിയിൽ നിങ്ങൾ പൈസ കിട്ടും, നിങ്ങൾക്ക് സെവൻ പെർസെൻറ്റേജ് കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ അതിലൊരു ചെറിയ ക്യാച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ടാക്സ് പേ ചെയ്യേണ്ടി വരും. അതായത് നിങ്ങളുടെ ഇൻകം ടാക്സ് സ്ലാബ് പ്രകാരം. അപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ രീതിയിലായിരിക്കും ഉണ്ടാവുക. നിങ്ങൾ കുറച്ച് സാലറി ഉണ്ടാക്കുന്നുള്ളെങ്കിൽ നിങ്ങൾക്ക് ടാക്സ് പേ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ കുറച്ചും കൂടി സാലറി ഉണ്ടാക്കുന്ന ആൾക്കാരെ നിങ്ങൾ ടാക്സ് കൂടുതൽ കൂടുതൽ പേ ചെയ്യേണ്ടി വരും. എങ്ങനെയാണ് ടാക്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നുള്ളത് ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് കാണാം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ. അപ്പോൾ വീണ്ടും ഈ ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ടാക്സേഷൻ ട്വൻറ്റി പെർസെൻറ്റേജിലാണെന്ന് വിചാരിക്കുക. അതായത് നിങ്ങൾക്ക് കിട്ടുന്ന ഈ സെവൻ പെർസെൻറ്റേജിന് ട്വൻറ്റി പെർസെൻറ്റേജ് പോയി നിങ്ങൾക്ക് എഫക്റ്റീവ്ലി കിട്ടുന്ന റിട്ടേൺസ് വെറും ഫൈവ് പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് ആയിരിക്കും. അതായത് നിങ്ങൾ ട്വൻറ്റി പെർസെൻറ്റേജ് സ്ലാബിൽ വീഴുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന എഫ് ഡിന്ന് കിട്ടുന്ന റിട്ടേൺ എത്രയാണ്? സെവൻ പെർസെൻറ്റേജ് ആയിരിക്കില്ല, അത് വെറും ഫൈവ് പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് ആയിരിക്കും. ഈ ഫൈവ് പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് എല്ലാ വർഷവും കിട്ടുന്നത് Inflation തടയാൻ സഹായിക്കുമോ? ഓബ്വിയസ്ലി നമ്മൾ നേരത്തെ പറഞ്ഞ കാൽക്കുലേഷൻ പ്രകാരം ഫൈവ് പെർസെൻറ്റേജ് ഒക്കെ Inflation ഉള്ളൂ. നിങ്ങൾക്ക് ഫൈവ് പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് കിട്ടുന്നുണ്ടെങ്കിൽ യെസ്, നിങ്ങൾക്ക് over long term point six percentage ഓരോ വർഷം നിങ്ങൾക്ക് കൂടിക്കൊണ്ടിരിക്കും. പക്ഷേ അവിടെ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ പൈസ ആക്ച്വലി ഫൈവ് പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജിൽ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നില്ല. നിങ്ങളുടെ പർച്ചേസിംഗ് പവറും കൂടെ നോക്കുകയാണെങ്കിൽ വെറും പോയിൻറ്റ് സിക്സ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് കൂടുതൽ കിട്ടുന്നുള്ളൂ എന്നുള്ളൊരു സത്യവും നിങ്ങൾ മനസ്സിലാക്കണം. പറഞ്ഞിടത്തോളം കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. നമ്മൾ എഫ് ഡിയിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ആക്ച്വലി ആക്ച്വലി പോയിൻറ്റ് സിക്സും അല്ലെ വൺ ടു പെർസെൻറ്റേജ് ഒക്കെ ആണെങ്കിലും നമുക്ക് പോസിറ്റീവായിട്ടുള്ള റിട്ടേൺസ് ലോങ് ടേമിൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള കാര്യം മനസ്സിലായി വിചാരിക്കുന്നു. പക്ഷേ ഇവിടെ വേറൊരു പ്രശ്നം വരുന്നുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഫോർ ടു സിക്സ് പെർസെൻറ്റേജ് ഇൻഫ്ലേഷനിൽ ഇന്ത്യയിലെ അത് ഗവൺമെൻറ് റിപ്പോർട്ട് ചെയ്യുന്ന ഇൻഫ്ലേഷനാണ്. അത് നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ ഗുഡ്സിൻ്റെയും സർവീസിൻ്റെയും ഒരു ആവറേജ് ഒക്കെ എടുത്തിട്ടാണ് ഈ ഒരു നമ്പറിലേക്ക് എത്തുന്നത്. നിങ്ങൾ ഒരു ഏർബൻ ലൈഫ് സ്റ്റൈലാണ് ലീഡ് ചെയ്യുന്നതെങ്കിൽ, അതായത് നിങ്ങളൊരു ഏർബൻ സിറ്റിയിൽ, അത്യാവശ്യം മോശമില്ലാത്തൊരു സിറ്റിയിലാണ് നിൽക്കുന്നത്, നിങ്ങളുടെ വാങ്ങുന്ന നിങ്ങൾ കൺസ്യൂം ചെയ്യുന്ന ഗുഡ്സും സർവീസും കാര്യങ്ങളൊക്കെ കുറച്ച് പല പൈസ കൂടിയ ഒരു മിഡിൽ ക്ലാസ് ആൻഡ് എബോവ് കാറ്റഗറിയിൽ പെടുന്ന സാധനങ്ങളാണെങ്കിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന Inflation ഫോർ ടു സിക്സ് പെർസെൻറ്റേജിൽ നിൽക്കില്ല, അത് സെവൻ ടു എയ്റ്റ് പെർസെൻറ്റേജ് ലെവലിലായിരിക്കും ഉണ്ടാവുക. അതായത് നിങ്ങൾ ഏർബൻ ലൈഫ് സ്റ്റൈലാണ് ലീഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ Inflation ഫോർ ടു സിക്സ് ആയിരിക്കില്ല, അത് സെവൻ ടു എയ്റ്റ് പെർസെൻറ്റേജ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഈ എഫ് ഡിന്ന് കിട്ടുന്ന ഈ ഫൈവ് പോയിന്റ് സിക്സോ അല്ലെ സിക്സ് പെർസെൻറ്റേജോ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യുന്നുണ്ടോ? ഒരിക്കലുമില്ല. അപ്പോൾ ഇതുവരെ കേട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതിപ്പോൾ എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് മെനയാവുന്നില്ലല്ലോ സജി എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ യെസ്, കറക്റ്റാണ്. നിങ്ങൾ നിങ്ങളുടെ പൈസ നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ എഫ് ഡിയിലും അതുപോലെ സേവിങ്സ് ഡെപ്പോസിറ്റിലും മാത്രമാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ കയ്യിലുള്ള പൈസയുടെ പർച്ചേസിംഗ് പവർ കുറഞ്ഞുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. പക്ഷേ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ട്. സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എഫ് ഡിയോ അല്ലെങ്കിൽ സേവിങ്സ് ഡെപ്പോസിറ്റോ മാത്രമല്ല നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ.
ഇതുകൂടാതെ സ്റ്റോക്സും ഗോൾഡും റിയൽ എസ്റ്റേറ്റും പല പല ഇൻവെസ്റ്റ്മെന്റ് ക്ലാസ്സസ് ഉണ്ട്. അത് തന്നെ നമുക്ക് സേഫ് ആയിട്ട് ചെയ്യാനുള്ള മാർഗ്ഗങ്ങളുണ്ട്. അപ്പോൾ എഫ് ഡിയിൽ നമ്മൾ പറഞ്ഞു six to seven percentage returns കിട്ടുള്ളൂ. അപ്പോൾ ഈ സ്റ്റോക്സും ഗോൾഡിനും അതുപോലെ റിയൽ എസ്റ്റേറ്റിലേക്ക് എത്ര റിട്ടേൺസ് കിട്ടും എന്ന് മനസ്സിലാക്കണമെങ്കിൽ, കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു വീഡിയോ കാണാം. പക്ഷേ ജസ്റ്റ് ഒരു നമ്പർ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോക്സിൽ നിങ്ങൾ ലോങ് ടേമിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ട്വൽവ് പ്ലസ് പെർസെൻറ്റേജ് റിട്ടേൺസ് ഒക്കെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. ഗോൾഡിലാണെങ്കിൽ അത് ടെൻ പെർസെൻറ്റേജ് പ്ലസ് നിങ്ങൾക്ക് റിട്ടേൺസ് എക്സ്പെക്ട് ചെയ്യാം. റിയൽ എസ്റ്റേറ്റ് നിങ്ങൾക്ക് നന്നായിട്ട് മാർക്കറ്റ് സ്റ്റഡി ചെയ്ത് ചെയ്യാൻ പറ്റുമെങ്കിൽ ഓബ്വിയസ്ലി വീണ്ടും സ്റ്റോക്സ് പോലെ തന്നെ ട്വൽവ് പെർസെൻറ്റേജ് മുകളിൽ റിട്ടേൺസ് ഒക്കെ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. പക്ഷേ ഇവിടെ ഒരു ക്യാച്ച് ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈ റിട്ടേൺസ് തരുന്ന എല്ലാ അസറ്റ് ക്ലാസ്സും, അത് സ്റ്റോക്സ് ആയിക്കോട്ടെ, ഗോൾഡ് ആയിക്കോട്ടെ, റിയൽ എസ്റ്റേറ്റ് ആയിക്കോട്ടെ, അതിനൊക്കെ റിസ്കുകളും ഉണ്ട്. അതായത് നിങ്ങൾ വളരെ ഷോർട്ട് ടേമിലേക്കാണ്, വൺ ടു ടു ഇയേഴ്സിലേക്കൊക്കെയാണ് നിങ്ങൾ ഇതിലൊക്കെ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ ട്വൽവ് പെർസെൻറ്റേജോ ടെൻ പെർസെൻറ്റേജോ റിട്ടേൺസും തരാൻ സാധ്യതയില്ല. എന്ന് മാത്രമല്ല, ചിലപ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവ് റിട്ടേൺസ് ആയിരിക്കും നിങ്ങൾക്ക് ഈ ഒരു അസറ്റ് ക്ലാസ് നിന്നൊക്കെ ഉണ്ടാക്കാൻ സാധ്യത. നേരെ മറിച്ച് നിങ്ങളൊരു ഫൈവ് ടു ടെൻ ഇയേഴ്സിലേക്ക് വളരെ ലോങ് ടേമിലേക്കാണ് ഈ പറഞ്ഞ അസറ്റ് ക്ലാസ്സിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു റിട്ടേൺസ് ഒക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അവിടെ നമുക്ക് എഫ് ഡി പോലെ ഗ്യാരണ്ടി ഒരിക്കലും പറയാൻ പറ്റില്ല. എഫ് ഡി നിങ്ങൾക്ക് സെവൻ പെർസെൻറ്റേജ് ഫിക്സ് ചെയ്താൽ എല്ലാ വർഷവും സെവൻ പെർസെൻറ്റേജ് തന്നുകൊണ്ടിരിക്കും. പക്ഷേ ഒരിക്കലും ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ പർച്ചേസിംഗ് പവർ കുറഞ്ഞുകൊണ്ടിരിക്കും. നേരെ മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റോക്സും ഗോൾഡും റിയൽ എസ്റ്റേറ്റിലൊക്കെ ആണെങ്കിൽ ഓൺ ആൻ ആവറേജ് നമുക്ക് ലോങ് ടേമിൽ ലോങ് ടേമിൽ മാത്രം ട്വൽവ് പെർസെൻറ്റേജും കാര്യങ്ങളും റിട്ടേൺസ് ഒക്കെ തരും. അവിടെ നമുക്ക് ഗ്യാരണ്ടി ഒരിക്കലും പറയാൻ പറ്റില്ല. ചില സമയത്ത് അത് ലെവൻ പെർസെൻറ്റേജ് ആയിരിക്കും, ചില സമയത്ത് തേർട്ടീനും ഫോർട്ടീനും ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഒക്കെ ആയിരിക്കും ഉണ്ടാവുക, ചില സമയത്ത് നയനോ ടെൻ പെർസെൻറ്റേജ് ആയിരിക്കും ഉണ്ടാവുക. പക്ഷേ ഓൺ ആൻ ആവറേജ് ആ ഒരു റേഞ്ചിൻ്റെ ഇടയിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ ആസ് എ സ്റ്റുഡൻറ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ട എന്താണ്, നിങ്ങൾക്ക് ലോങ് ടേമിലേക്ക് നിങ്ങളുടെ പൈസ ആക്ച്വലി ഗ്രോ ചെയ്യണമെങ്കിൽ എഫ് ഡി നിങ്ങൾ ഒരിക്കലും ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്തേ പറ്റുള്ളൂ, എന്നാലേ ആക്ച്വലി നിങ്ങളുടെ പൈസ ഗ്രോ ചെയ്യുള്ളൂ. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾ ലോങ് ടേമിലേക്ക് എന്ത് ചെയ്യേണ്ടി വരും? പറഞ്ഞ പോലെ സ്റ്റോക്സിൽ, റിയൽ എസ്റ്റേറ്റ്, ഗോൾഡിൽ എന്നുള്ള രീതിയിലൊക്കെ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണം. പക്ഷേ അതിൽ റിസ്ക് ഉള്ളതുകൊണ്ട് തന്നെ അതിലെങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം നിങ്ങൾ പഠിക്കണം. ആ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാനൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുക. പ്രത്യേകിച്ച് നമ്മുടെ ബിഗിനർ ഇൻവെസ്റ്റർ സീരീസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് കുറച്ചുകൂടി പ്രോപ്പർ ആയിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. അതുകൊണ്ട് അതിലെ ഓരോ എപ്പിസോഡും നിങ്ങൾ കൃത്യമായിട്ട് കാണാം. രണ്ട് എപ്പിസോഡ് ഓൾറെഡി റിലീസ് ചെയ്തിട്ടുണ്ട്, ഇനി ഓരോന്നായിട്ട് നമ്മൾ റിലീസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എഫ് ഡിക്ക് ഒരു ഗുണമില്ല എന്നാണോ? ഒരിക്കലുമല്ല. എഫ് ഡിക്ക് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള എല്ലാ രീതിയിലും എഫ് ഡി വളരെ സേഫ് ആണ്. അതിൽ നിങ്ങൾക്ക് സെവൻ പെർസെൻറ്റേജ് കിട്ടുന്ന സെവൻ പെർസെൻറ്റേജ് കിട്ടും. അത് കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ നിങ്ങൾ പഠിക്കണം. വീണ്ടും ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ആ ബിഗിനർ ഇൻവെസ്റ്റർ സീരീസിൽ ഓരോ എപ്പിസോഡിൽ പറയുന്നതായിരിക്കും. പക്ഷേ ബേസിക്കായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഇത്രയേ ഉള്ളൂ. എഫ് ഡി എന്തിനാണ്? നിങ്ങളുടെ എമർജൻസി ഫണ്ടിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ഒരു വർഷത്തിൽ അല്ലെങ്കിൽ രണ്ട് വർഷത്തിൽ അല്ലെങ്കിൽ മൂന്ന് വർഷത്തിൽ നിങ്ങൾക്ക് ഒരു കാര്യത്തിന് വേണ്ടി പൈസ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ ഗോൾഡിലോ റിയൽ എസ്റ്റേറ്റിലോ സ്റ്റോക്സിലോ പൈസ കൊണ്ട് ഇടരുത്. കാരണം ഞാൻ പറഞ്ഞ പോലെ നെഗറ്റീവ് റിട്ടേൺസ് ഉണ്ടാക്കാം. നേരെ മറിച്ച് ആ പൈസ നിങ്ങൾ എവിടെയാണ് ഇടേണ്ടത്? നിങ്ങൾ എഫ് ഡിയിലാണ് ഇടേണ്ടത്. ഒബ്വിയസ്ലി അത് നിങ്ങളുടെ പർച്ചേസിംഗ് പവർ കുറയ്ക്കുമെങ്കിലും നിങ്ങൾക്ക് ആ പൈസ സേഫ് ആയിട്ട് ത്രീ ഇയേഴ്സിലും അവിടെ തന്നെ ഉണ്ടാവും. അപ്പം ഷോർട്ട് ടേം നീഡ്സിന് നിങ്ങൾ ഈ പറഞ്ഞ പോലെ എഫ് ഡിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുക. ലോങ് ടേം അഥവാ ഫൈവ് ടു ടെൻ ഇയേഴ്സ് ആ റേഞ്ചിൽ നിങ്ങൾക്ക് പൈസ ആവശ്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾ പൈസനെ ഗ്രോ ചെയ്യാൻ നിങ്ങളൊരു സ്പേസ് കൊടുക്കുകയും വേണം, അഥവാ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാൻ ഒരു സ്പേസ് കൊടുക്കുകയും വേണം. അതിനുവേണ്ടി നിങ്ങൾ തീർച്ചയായിട്ടും ഈ കുറച്ചും കൂടി റിസ്കിയർ ആയിട്ടുള്ള അസറ്റ് ക്ലാസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടിയും വരും. ഈ വീഡിയോയിൽ ഇതുവരെ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ, അത് യൂസ്ഫുൾ ആയിട്ട് തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ഇത് പറയുമ്പോഴും എനിക്കൊരു കാര്യം കൂടി ആഡ് ചെയ്യാനുണ്ട്. അതായത് നമ്മൾ ഈ സ്റ്റോക്സിനെയും ഈ ഗോൾഡിനെയും റിയൽ എസ്റ്റേറ്റിനെയും ഭയങ്കര പൊക്കി പറഞ്ഞു. പക്ഷെ അവിടെ ചെറിയ വീണ്ടും ഒരു പ്രശ്നമുണ്ട്. പ്രശ്നം എന്താണ്? അത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാം റീൽസിലും യൂട്യൂബ് ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഇൻഫാക്ട് നമ്മുടെ തംബ്നെയിലിൽ വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്ത് കോടീശ്വരനാവാന്നുള്ള കാര്യം. സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു സംവിധാനമാണ് S I P. S I P എന്താണെന്ന് അറിയില്ല, ഈ വീഡിയോ തീർച്ചയായിട്ടും ഒന്ന് കാണാം. എസ് ഐ പി എന്ന് പറഞ്ഞാൽ ബേസിക്കലി നിങ്ങൾ മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യുക. മ്യൂച്വൽ ഫണ്ട്സ് എന്ന് പറഞ്ഞാൽ സ്റ്റോക്സിലാണ് ഇൻവെസ്റ്റ് ചെയ്യുക. ഓക്കെ, ബേസിക്കലി നിങ്ങൾ സ്റ്റോക്സിൽ എല്ലാ മാസവും എസ് ഐ പി ത്രൂ പതിനായിരം രൂപ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കൃത്യമായൊരു കണക്കുകളൊക്കെ നോക്കിയാൽ നിങ്ങൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് കോടീശ്വരനാകാൻ പറ്റും. യെസ്, കറക്റ്റാണ്. കാൽക്കുലേഷൻ പ്രകാരം നിങ്ങൾ ഇരുപത്തഞ്ച് വർഷം പന്ത്രണ്ട് ശതമാനം which is on an average നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് തരുന്ന റിട്ടേൺസ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് one point three six crore ഇരുപത്തഞ്ച് വർഷത്തിൽ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കോടീശ്വരനായില്ലേ? തീർച്ചയായിട്ടും ആയിട്ടുണ്ട്, പക്ഷേ ആയിട്ടുമില്ല. നിങ്ങൾ ആലോചിക്കേണ്ടത് one point three six crores ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ അതിൻ്റെ പെർച്ചേസിംഗ് പവർ എത്രയേ ഉണ്ടാവുള്ളൂ? നമ്മൾ ഈ പറഞ്ഞ പോലെ ഫൈവ് പെർസെൻറ്റ് Inflation വെച്ച് നോക്കുകയാണെങ്കിൽ അതിൻ്റെ പെർച്ചേസിംഗ് പവർ വെറും മുപ്പത് ലക്ഷം ഉണ്ടാവുള്ളൂ. അതായത് അന്ന് നിങ്ങൾ ഒരു കോടി രൂപ ഉണ്ടാക്കിയിട്ടുണ്ടാവും, പക്ഷേ അത് അന്നത്തെ കണക്ക് പ്രകാരം അതിൻ്റെ വാല്യൂ എത്രയേ ഉണ്ടാവുള്ളൂ? വെറും മുപ്പത് ലക്ഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ പ്രശ്നകരമായുള്ള കാര്യം എന്താണ്? ഈ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ആക്ച്വലി പൈസ നഷ്ടപ്പെട്ടിരുന്നില്ല. നിങ്ങൾ ആക്ച്വലി ക്യാപിറ്റൽ, നിങ്ങളുടെ പൈസയുള്ള ക്യാപിറ്റൽ അപ്രീഷിയേറ്റ് ആണ് ചെയ്തത്. അതിന്റെ വാല്യൂ തീർച്ചയായിട്ടും കൂടിയിട്ടുണ്ട്. നിങ്ങൾ നേരെ മറിച്ച് നിങ്ങൾ എഫ് ഡിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ആ ഒരു പെർച്ചേസിംഗ് പവർ ആക്ച്വലി ഇരുപത്തഞ്ച് വർഷം കഴിയുമ്പോൾ കുറവായിരിക്കും ഉണ്ടാവുക. പക്ഷെ ഇവിടെ പ്രശ്നം അമിത പ്രതീക്ഷകളാണ്. അതായത് നിങ്ങൾ സ്റ്റോക്ക് മാർക്കറ്റിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം നിങ്ങൾക്ക് കോടീശ്വരനാവാം. യെസ്, കോടീശ്വരനാവാം. പക്ഷേ Inflation നിങ്ങൾ ആലോചിച്ചില്ലെങ്കിൽ, Inflation പറ്റി നിങ്ങൾ ആലോചിച്ചില്ലെങ്കിൽ നിങ്ങൾ മണ്ടന്മാരും ആവും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ആസ് എ സ്റ്റുഡൻറ്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് റിട്ടേൺസ് വഴി നിങ്ങൾക്ക് കോടീശ്വരനോ അല്ലെ കോടീശ്വരിയോ ആവാൻ ഒരിക്കലും സാധിക്കില്ല. നിങ്ങൾക്ക് ഇൻകം കൂടുതൽ ഉണ്ടാക്കി ഉണ്ടാക്കിയേ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ നടക്കുള്ളൂ. റിട്ടേൺസ് നിങ്ങൾക്ക് ജസ്റ്റ് Inflation ബീറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം, നിങ്ങളുടെ പർച്ചേസിംഗ് പവർ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഒരു സംഗതിയാണ് ഈ ഇൻവെസ്റ്റ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് ആക്ച്വലി വെൽത്ത് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ കൂടുതൽ കൂടുതൽ ഇൻകം ഉണ്ടാക്കാനുള്ള വഴികൾ, അങ്ങനത്തെ ജോലികൾ, എക്സ്ട്രാ സ്കിൽസ് ഡെവലപ്പ് ചെയ്ത് അത് മോണിറ്റൈസ് ചെയ്യാൻ വേണ്ടിയുള്ള വഴികളാണ് നിങ്ങൾ നോക്കേണ്ടത്. അതല്ലാണ്ട് കൂടുതൽ റിട്ടേൺസ് ഉണ്ടാക്കിയത് കൊണ്ട് നിങ്ങൾക്ക് ആക്ച്വലി വലിയ രീതിയിലുള്ള വെൽത്ത് ഉണ്ടാക്കാൻ സാധിക്കില്ല. പിന്നെ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് ഇത് വെറും ഇങ്ങനെ നമ്പേഴ്സ് വെച്ചിട്ട് നമ്മളെന്തോ ടെക്സ്റ്റ് ബുക്കിലെ പോലെ സംസാരിക്കാമെന്ന് വിചാരിക്കരുത്. ഇത് ആക്ച്വൽ പ്രാക്ടിക്കൽ ലൈഫിൽ നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാണ്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് നിങ്ങളൊരു നല്ലൊരു അപ്പാർട്ട്മെന്റ് വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ പേരൻസിനോട് ചോദിക്കാം, മേ ബി ഒരു സെവൻറ്റി എയ്റ്റി ലാക്സ് ഉണ്ടാവുമായിരിക്കും. ഇതേപോലത്തെ ഒരു അപ്പാർട്ട്മെന്റ് നിങ്ങൾക്ക് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ട് വാങ്ങണമെങ്കിൽ അത് എഴുപത് എൺപത് ലക്ഷം കൊടുത്താൽ മതിയാവില്ല. നിങ്ങൾ രണ്ടോ അല്ലെ രണ്ടര കോടി രൂപയൊക്കെ കൊടുത്താലേ അതേ അപ്പാർട്ട്മെന്റ് വാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ Inflation നമ്മുടെ ലൈഫിൽ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ റിയാലിറ്റിയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഫ്യൂച്ചറിലേക്ക് അത്രയും മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേരൻസിനോട് ചോദിച്ചാൽ മതി. അവർ അവരുടെ ചെറുപ്പത്തിൽ വാങ്ങിയിരുന്ന ഷർട്ട് ആയിക്കോട്ടെ, പാൻ്റ് ആയിക്കോട്ടെ, ചെപ്പലായിക്കോട്ടെ, അവർ കൊടുത്തിരിക്കുന്ന വീടിൻ്റെ വാടക ആയിക്കോട്ടെ, അന്നത്തെ ലാൻഡിൻ്റെയും വീടിൻ്റെയൊക്കെ വാല്യൂസ് ആയിക്കോട്ടെ, എല്ലാം ഇന്നത്തെ കാലത്ത് ഭയങ്കര രീതിയിൽ മാറിയിട്ടുണ്ട്. അതാണ് Inflation സത്യം. അപ്പോൾ ഇതിൽ first step as a student നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, എന്താണ് ശരിക്കും Inflation, Inflation എങ്ങനെയാണ് ഒരു പ്രശ്നമാവുന്ന കാര്യമാണ്. അത് ഈ വീഡിയോയിലൂടെ മനസ്സിലായി വിചാരിക്കുന്നു. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പ്, ഈ Inflation ബീറ്റ് ചെയ്യാനുള്ള മാർഗ്ഗങ്ങളാണ് ഓവർ എ ലോങ് ടേം നമ്മൾ നോക്കേണ്ടത്. അത് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും എനിക്ക് പറഞ്ഞുതരാൻ പറ്റില്ല.
കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഓരോരോ വീഡിയോസിൽ, പ്രത്യേകിച്ച് നമ്മുടെ ബിഗിനർ ഇൻവെസ്റ്റർ സീരീസിൽ നമ്മൾ അവതരിപ്പിക്കുന്നതായിരിക്കും. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യാം. അതിൽ ഭയങ്കര ഭാരിച്ച കാര്യങ്ങളൊന്നുമല്ല പറയുന്നത്. പ്രാക്ടിക്കലായിട്ട് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സാലറി ഉണ്ടാക്കി തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ, ഈ ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളായിരിക്കും നമ്മളതിൽ പറഞ്ഞുതരാൻ പോകുന്നത്. അത് മാക്സിമം റിയലിസ്റ്റിക് ആയിട്ടായിരിക്കും നമ്മൾ പറഞ്ഞുതരാൻ പോകുന്നത്. ഈ പറഞ്ഞ പോലെ വെറുതെ മൂന്ന് കോടി ഉണ്ടാക്കാം, പത്ത് കോടി ഉണ്ടാക്കാം എന്നൊക്കെ പറയുമെങ്കിലും അതിൻ്റെ റിയാലിറ്റിയും കൂടെ നമ്മളതിൽ പറഞ്ഞുതരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സീരീസ് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ എൻഡ് ചെയ്യുമ്പോൾ അവസാനം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യത്തിലേ ഉള്ളൂ, Inflation ഒരു റിയാലിറ്റിയാണ്. അത് ഫൈവ് പെർസെൻറ്റേജ് എന്നൊക്കെ പറയുമെങ്കിലും നിങ്ങൾ ഒരുപക്ഷെ എക്സ്പീരിയൻസ് ചെയ്യുന്നത് സെവൻ ടു എയ്റ്റ് പെർസെൻറ്റേജ് ആയിരിക്കും. രണ്ടാമത്തെ കാര്യം, ഈ Inflation നമ്മൾ ബീറ്റ് ചെയ്തേ പറ്റുള്ളൂ ഓവർ എ ലോങ് ടേം. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള പൈസയുടെ പേർച്ചേസിംഗ് പവർ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാൻ ഒരിക്കലും എഫ് ഡി ഒ അല്ലെങ്കിൽ സേവിങ്സ് ഡെപ്പോസിറ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യില്ല. എഫ് ഡി സേവിങ്സ് ഡെപ്പോസിറ്റ് നമ്മുടെ എമർജൻസി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വൺ ടു ത്രീ ഇയേഴ്സിൽ നമുക്ക് വാങ്ങേണ്ട സാധനങ്ങൾക്ക് ആവശ്യമുള്ള പൈസയാണ് നമ്മൾ എഫ് ഡിയിലും കാര്യങ്ങളിലൊക്കെ വെക്കേണ്ടത്. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വെക്കുകയും വേണം. എന്നാൽ ലോങ് ടേമിലേക്ക്, അതായത് ഫൈവ് പ്ലസ് ഇയേഴ്സിലേക്ക് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പൈസ ഉണ്ടാവും. അതായത് അതിന് ശേഷമേ ആവശ്യമുള്ള പൈസ നിങ്ങൾ ഈ എഫ് ഡിയിൽ വെച്ചിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് Inflation ഒരിക്കലും ബീറ്റ് ചെയ്യാൻ പറ്റില്ല, അതിൻ്റെ പർച്ചേസിംഗ് പവർ കുറയുള്ളൂ. അപ്പോൾ ആ ഒരു പൈസ നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ ഇൻവെസ്റ്റ് ചെയ്യണം. അത് ഈ പറഞ്ഞ പോലെ സ്റ്റോക്സിലും റിയൽ എസ്റ്റേറ്റിലും ഗോൾഡിലും, അത് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാൻ പറ്റുന്ന റിട്ടേൺസ് ഉണ്ടാക്കുന്ന അസറ്റ് ക്ലാസ്സിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വലിയ കോടീശ്വരനൊന്നാവാൻ പറ്റിയില്ലെങ്കിലും നിങ്ങൾക്ക് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാൻ പറ്റും. അതായത് നിങ്ങളുടെ കയ്യിലുള്ള പൈസയുടെ പേർച്ചേസിംഗ് പവർ നിങ്ങൾക്ക് കൂട്ടിക്കൊണ്ടിരിക്കാൻ പറ്റും. പക്ഷേ ഈ ഒരു കാര്യം ചെയ്യാൻ വേണ്ടി നിങ്ങൾ കൂടുതൽ പഠിക്കണം. എഫ് ഡിയിൽ പൈസ ഇടാൻ വേണ്ടി നിങ്ങൾ കൂടുതൽ പഠിക്കേണ്ട ആവശ്യമില്ല. ബാങ്ക് അക്കൗണ്ട് തുടങ്ങുക, പൈസ ഇടാം. പക്ഷേ ഈ സ്റ്റോക്സിലും റിയൽ എസ്റ്റേറ്റിലും ഗോൾഡിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അതെങ്ങനെ ചെയ്യണമെന്നും ഏറ്റവും സേഫായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും പഠിക്കണം. അത് പഠിക്കാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റെങ്കിലും ഇടുക. എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഇൻഫ്ലേഷനെ പറ്റിയിട്ടോ ഇൻവെസ്റ്റിങ്ങിനെ പറ്റിയിട്ടോ ഉണ്ടെങ്കിൽ അതും കമൻസിൽ ഇടുക. റിപ്ലൈ ചെയ്യാൻ വേണ്ടി മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.